ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇത് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. എൻ്റെ പേര് ജസ്റ്റിൻ ജേക്കബ്. എൻ്റെ വീട് Idukki യിലെ തന്നെയാണ്. ഇവിടെ തോപ്രാങ്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലൂടെ മെയിനായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ Travel vlogs, അതുപോലെ തന്നെ നമ്മൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെ, അല്ല നമ്മുടെ ഫ്രണ്ട്സ് കസിൻസൊക്കെ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളുടെ റിവ്യൂ, അൺബോക്സിംഗ് ഒക്കെ ആയിരിക്കും ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പം ഈ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് Idukki ജില്ലയിലുള്ള ഒരു വാട്ടർഫാൾസ്, തൂവൽ എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾസ് ഉണ്ട്. അത് നമ്മുടെ ഇവിടെ തോപ്രാങ്കുടി അടുത്ത് നെടുങ്കണ്ടം അടുത്തുള്ളൊരു സ്ഥലമാണ്. മഞ്ഞപ്പാറ എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലത്തിനടുത്തായിട്ടാണ്. അപ്പം ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫാൾസാണ്. നിങ്ങളതിൽ മറ്റേ പല വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും നമുക്ക് ഈ ചാനലിലൂടെ നമുക്കൊന്ന് കാണാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ തൂവൽ വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ഈ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും തോപ്രാങ്കുടിയിൽ നിന്നും മേലെ ചിന്നാറ് എന്നിട്ട് നെടുങ്കണ്ടം പോകുന്ന വഴിയാണ്. അപ്പം അതുവഴിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ എൻ്റെ ബാക്കിലിരിക്കുന്നത് എൻ്റെ കസിനാണ്. ഇവൻ്റെ പേര് ആൻറ്റൻസ് എന്നാണ്. അപ്പം നമ്മളൊക്കെ എന്തായാലും അങ്ങോട്ട് പോവാം. ഏ കൊണ്ടിരിക്കുന്നത് ചിന്നാറ് പാലമാണ് കേട്ടോ, ചിന്നാറ് പാലമാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് മഞ്ഞപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഓക്കെ, വലിയ ടോറസൊക്കെ ആട്ടോ ഇതുവഴി പോകുന്നത്. ഇതൊരു മെയിൻ റോഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുവഴി പോയിട്ട് തമിഴ്നാട് ഒക്കെ പോകാൻ ഈ വഴിയാണ് പോകുന്നത്. അതായത് നെടുങ്കണ്ടം ചെന്നിട്ട് കമ്പം കൂടി തമിഴ്നാടൊക്കെ പോകാം. അപ്പം അങ്ങോട്ടുള്ള ആ ഒരു മെയിൻ റോഡാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ അടുത്താട്ടോ തൂവല് എത്താറായി. നമ്മളിങ്ങോട്ട് പോയപ്പോൾ നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടു കേട്ടോ. ഒരു പാലവും ഒരു ചെറിയൊരു തോടൊക്കെ ഒഴുകുന്നേ. അപ്പം കിണ്ണ സ്ഥലമാണ്. അപ്പം നിങ്ങളെ ഇതൊന്ന് കാണിക്കാം. ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മളിത് തൂവലിലേക്കുള്ള വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മെയിൻ റോഡ് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു നടന്നു വരാനുണ്ട് കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. വലിയ പ്രശ്നമില്ല. പിന്നെ വലിയ തിരക്കൊന്നുമില്ല. കൊറോണയുടെ ആ ഒരു സീസൺ ആയതുകൊണ്ട് ഒത്തിരി ആൾക്കാരൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു എൻട്രൻസ് ഇവിടം തൊട്ടാണ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിത് എത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ എത്തിയിരിക്കുകയാണ് തൂവൽ വാട്ടർഫാൾസിൽ. ഇവിടുത്തെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ആ മരങ്ങളൊക്കെ ചുറ്റും നിൽക്കുന്ന, അപ്പുറം വനമാണെന്ന് തോന്നുന്നു. ചുറ്റും നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ നടുക്കൂടെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു നല്ലൊരു ഫീലാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ, അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മളിത് വാട്ടർഫാൾസിൻ്റെ താഴെ എത്തിയിരിക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. ഇതാണ് നമ്മുടെ വാട്ടർഫാൾസ്. നല്ല അടിപൊളിയാണ് കാണാനൊക്കെ. വെള്ളം നല്ല പവറിലാണ് വന്ന് വീഴുന്നത്. എന്തുകൊണ്ട് നല്ലൊരു നല്ലൊരു സീനറി, നല്ലൊരു പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് ഇവിടെ നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാമെന്ന് അറിയത്തില്ല. നല്ല സൗണ്ട് ഉണ്ട്, വെള്ളച്ചാട്ടത്തിന്റെ നല്ല സൗണ്ട് ഉണ്ട്. പ്രശ്നമില്ലെന്ന് തോന്നുന്നു കേട്ടോ, കേൾക്കാമെന്ന് വിചാരിക്കുന്നു. അടിപൊളിയാണ്. നമ്മുടെ ദേഹത്തേക്കൊക്കെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് അടിച്ചിട്ട് വെള്ളം നമ്മുടെ ദേഹത്തേക്ക് വരെ തെറിക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ല പവറിലാണ് വെള്ളം വരുന്നത്. നല്ല രസമാണ്. ഒരു പ്രത്യേക ഒരു തണുപ്പാട്ടോ ഇവിടെ നിൽക്കുമ്പോൾ, നല്ലൊരു തണുപ്പാണ്, നല്ലൊരു തണുത്ത അന്തരീക്ഷമാണ്, അടിപൊളിയാണ്, കൊള്ളാം എന്തായാലും. അപ്പൊ നമ്മള് അങ്ങനെ വെള്ളച്ചാട്ടം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സൂക്ഷിച്ചില്ലെങ്കിൽ തെന്നുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഇവിടെ പായലൊക്കെ ഉണ്ട്, അതുകൊണ്ട് തെന്നലുണ്ട്. അപ്പൊ നിങ്ങൾ സൂക്ഷിച്ചൊക്കെ വരിക. അതായത് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വന്നില്ലെങ്കിൽ ചിലപ്പോൾ പ്രശ്നമാകും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൊക്കെ വരണം. പിന്നെ വലിയ തിരക്കില്ല കേട്ടോ, കാരണം സീസൺ ടൈം അല്ലാത്തതുകൊണ്ട് ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പൊ അടിപൊളിയാണ്, കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇത്ര മേളിൽ നിന്നാണ് വെള്ളം വരുന്നത്. അടിപൊളി.
ഇവിടെ വരുന്നവരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയൊക്കെ ആയിട്ട് വരുമ്പോൾ ഇച്ചിരി ശ്രദ്ധിക്കണം. കാരണം ഇവിടെ തെന്നലുണ്ട്. പിന്നെ ഇവിടെ ഒത്തിരി സൈഡിലേക്കൊക്കെ പോകാതെ നോക്കുക. കാരണം എന്തെങ്കിലും പറ്റിയാൽ പിന്നെ നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പിന്നെ ഒത്തിരി വെള്ളം കാര്യമായിട്ടില്ല കേട്ടോ ഈ ഒരു സമയമായതുകൊണ്ട്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല പവറിൽ വെള്ളം വരുന്നതാണ്. ഇവിടെ മുഴുവൻ വെള്ളമായിരിക്കും. മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. എന്തായാലും അടിപൊളിയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി സ്ഥലമാണ്. കാരണം ഇത് നല്ല Idukki യിലെ നല്ലൊരു ടൂറിസത്തിന് സ്കോപ്പുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ Thooval Waterfalls. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ അധികൃതരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ചുകൂടെ ആൾക്കാർ വരും, കുറച്ചുകൂടെ നല്ലൊരു ടൂറിസം മേഖലയാക്കി എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ്. അടിപൊളിയാണ്, എന്തായാലും സൂപ്പർ സ്ഥലം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. മടുത്തു കേട്ടോ, നല്ല വെയിലാണ്. സമയം ഇപ്പോൾ രണ്ടര ആകാറായി. എന്നാലും വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കണം. പിന്നെ അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടുന്ന് വല്ല ബേക്കറി വല്ലതും കാണുവാണെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് വെള്ളം വല്ലതും കുടിക്കണം, ദാഹിക്കുന്നുണ്ട് അല്ലടാ. ആ അപ്പം നമുക്ക് പോവാം. ഓക്കെ, നമ്മൾ വന്ന വഴിക്ക് ഇവിടെ മേലച്ചിന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മളൊരു ബേക്കറി കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ കയറി രണ്ട് ലൈൻ കുടിച്ചിട്ട് പോകാം അല്ലേ? ഓക്കെ, വരും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴിയായിട്ട് നമ്മളെ ഒന്ന് അറിയിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.